അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. നമ്മുടെ ഡെസ്കിലുള്ള ഒരു സംശയം മനിയ്യനെ കുറിച്ചുള്ളതാണ്. മനിയ്യ് നജസാണോ അതോ താഹിറാണോ എന്നതിനെ കുറിച്ച് നമ്മുടെ മദ്ഹബിന്റെ ഗ്രന്ഥങ്ങളിൽ കൂടിയൊക്കെ സഞ്ചരിക്കുമ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇപ്പോൾ ഹംബലി, മാലിക്കി, ഷാഫി ഇവിടങ്ങളിലുള്ള എല്ലാ മദ്ഹബിലും അത് ത്വാഹിറാണ് എന്ന അഭിപ്രായം തന്നെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മനിയ്യ് ത്വാഹിറാണ് എന്ന് വെച്ചാൽ മനിയ്യ് പുറപ്പെട്ടാൽ കുളി നിർബന്ധമാണ്. അതേ സമയത്ത് അത് വസ്ത്രത്തിലായി ഉണങ്ങിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നിസ്കരിച്ചാൽ നിസ്കാരം മടക്കേണ്ടതില്ല, നിസ്കാരത്തിന് യാതൊരു കുഴപ്പവും ഇല്ല എന്നതാണ്. അതേ സമയത്ത് ഹനഫി മദ്ഹബിന്റെ വീക്ഷണം പോയത് അത് നജസാണ് എന്ന അഭിപ്രായത്തിലേക്കാണ്. അതും അവരുടെ ഗ്രന്ഥങ്ങളിലെ ഉസൂലുകളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെ ഹനഫി മദ്ഹബിലുള്ള രണ്ട് ശിഷ്യന്മാരുണ്ട്, മുഹമ്മദ് എന്നവരും യൂസുഫ് എന്നവരും. അതിൽ ഒരാളുടെ അഭിപ്രായമാണ് ഇതിൽ ഇങ്ങനെ നജസ് എന്നതിലേക്ക് പോയത്. മറ്റൊരാൾക്ക് അതിൽ ലേശം ഇളവുണ്ട്, അത് പിന്നെ മനിയിൻ നജസ് അല്ല എന്ന അഭിപ്രായം അവരിലും വന്നിട്ട് ഉണ്ട്. അതും കൂടി വേണം നമ്മൾ മനസ്സിലാക്കാനും. അപ്പൊ അവരുടെ ഒരഭിപ്രായത്തിൽ വന്നതാണ്, ഒരു ചർച്ചയിൽ വന്നതാണ് ഇങ്ങനെ നജസ് എന്നത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഏകദേശം ഇപ്പോ ഒരഭിപ്രായം എടുക്കുകയാണെങ്കിൽ എല്ലാ മദ്ഹബിലും ഒരഭിപ്രായം തന്നെ വന്നു നജസ് അല്ല എന്നുള്ളത്. പക്ഷെ അവർ നജസാണ് എന്ന അഭിപ്രായ പ്രകാരം അവരുടെ മസലകൾ അവർ പ്രതിപാദിക്കുന്നും ഉണ്ട്. കാരണം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കഴുകണം എന്നുള്ളതാണ്, തുണി കഴുകണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ വസ്ത്രത്തിലൊക്കെ ആയാലും ശരീരത്തിലായാലും കഴുകണം എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയാണെങ്കിലും കഴുകണം എന്നുള്ള മസല അവർക്കുണ്ടെങ്കിലും അവരുടെ മസലയിൽ ഒരു ഉറുപ്പിയ തൂക്കം വട്ടത്തില് നജസ് ഉണ്ടെങ്കിൽ അവർക്ക് കുഴപ്പമില്ല. നമ്മൾ മനസ്സിലാക്കണം, ഒരു ഉറുപ്പിയ തൂക്കം വട്ടത്തില് അവരുടെ മദ്ഹബില് ലേശം നജസ് ഉണ്ടെങ്കിൽ നമ്മളെ മദ്ഹബിലുള്ളത് വയുഅഫ അൻ ഖലീലിന്നാണ്, വളരെ കുറഞ്ഞത് ഉള്ളെങ്കിൽ അതുകൊണ്ട് അഫുണ്ട് എന്ന് നമ്മളെ മസലയിലുണ്ട്, നമ്മളെ ഷാഫിയിലുണ്ട്. ആ സമയത്ത് ഇവരിൽ ഏകദേശം വരുന്ന നമ്മളുടെ ഒരു ഉറുപ്പ്യ, നമ്മുടെ നാട്ടിലെ ഒരു ഉറുപ്പ്യ എന്ന് പറയുന്ന സാധനല്ലേ, അതിന്റെ ഒരു കതറിലൊക്കെ എന്തായി തുണിയിൽ എവിടെയെങ്കിലും ലേശം എന്തെങ്കിലും നജസ് ഉണ്ടെങ്കിൽ അവർക്ക് അതുകൊണ്ട് പ്രശ്നമില്ല എന്നവരുടെ മദ്ഹബിലുണ്ട്. അപ്പൊ അത്രയൊക്കെ ആണ് ഈ മനിയുണ്ടെങ്കിലും നിസ്കാരം ശരിയായി. ഏകദേശം ഇതെല്ലാം ഒരു വഴിക്ക് തന്നെ എത്തിച്ചേരുക. നല്ലോണം അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ ചർച്ച ചെയ്ത് പഠിക്കുകയാണെങ്കിൽ അപ്പൊ മനി നജസാണ് കഴുകണം എന്നതാണ്. അപ്പൊ ആ മസല ഈ നിസ്കാരവും മറ്റും ബന്ധപ്പെട്ട മസലയിൽ ഒരു ഉറുപ്പ്യത, അപ്പൊ ഒരു തുള്ളി അങ്ങനെയൊക്കെ ആണ് എങ്കിൽ തുണിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും വിട്ടുവീഴ്ചയുണ്ട്. നമുക്ക് നിരുപാധികം വിട്ടുവീഴ്ചയാണ്, കാരണം നമ്മൾ ത്വാഹിർ എന്നുള്ള അഭിപ്രായമാണ്. അപ്പൊ അവർക്ക് നജസ് എന്നുള്ള അഭിപ്രായത്തിൽ എടുക്കുമ്പോൾ ഈ ഖദറൊക്കെ ആണെങ്കിൽ അവർക്ക് നിസ്കാരത്തിന് കുഴപ്പമില്ല എന്ന് മസലയും മനസ്സിലാക്കണം.
പിന്നെ അവരുടെ വീക്ഷണം പോയത് കാരണം ഈ പിന്നെ സാധനം വരുന്ന വഴി അതിൽ വരുന്നതൊക്കെ നജസാണ് വരുന്നത്. ആ പിന്നെ ട്യൂബിലൂടെയാണ് ഇതൊക്കെ വരുന്നത്. അപ്പൊ ആ ഒരു പിന്നെ കാരണം വെച്ചിട്ടാണ് അവര് അതിനെ ഒരു കാരണം അവരുടെ ഇജ്തിഹാദിന്റെ ഭാഗങ്ങളിൽ വിശദീകരിക്കുന്നത്. അത് നമുക്ക് നോക്കേണ്ടതില്ല. ഒരു മദ്ഹബ് നമ്മളൊരു മുഖല്ലിദായി നിൽക്കുമ്പോ ആ മദ്ഹബില് പിന്നെ ഇജ്തിഹാദ് ചെയ്ത് പറഞ്ഞെന്ന മസല മാത്രം നോക്കണ്ടുള്ളൂ. ഓല എങ്ങനെ ഇജ്തിഹാദ് എന്ന് നോക്കേണ്ടതില്ല. പക്ഷെ അതൊക്കെ പഠിതാക്കളായിട്ട് പോകുമ്പോൾ കിതാബും അതിന്റെ ഉസൂലും അതിന്റെ ഇസ്ലാമൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അത് പഠിക്കേണ്ടി വരും. അല്ല സാധാരണക്കാരന് അതിലൊന്നും ഇടപെടേണ്ടതായിട്ടൊരു ആവശ്യം ഇല്ല. അതിൽ ഇടപെട്ടാൽ അത് ശരിയാവൂല. കാരണം മനസ്സിലാക്കാൻ പ്രയാസപ്പെടും. കാരണം നമ്മള് ആകെ വളരെ കുറഞ്ഞ 4ഓ 5ഓ ക്ലാസ്സിൽ പഠിച്ചു വന്നതിന് ശേഷം പിന്നെ ഈ കണ്ട കിതാബുകളൊക്കെ ഓതി അതിന്റെ എല്ലാ വശങ്ങളും തിരിഞ്ഞിട്ടുള്ള അതൊക്കെ കൂടി കൂട്ടി ഉരുട്ടിട്ട് ഒരു ഗുളികാരി ക്യാപ്സൂളാക്കിയിട്ട് നമുക്ക് പറഞ്ഞുതരാൻ കഴിയൂല. അത് ആർക്കൊണ്ടും കഴിയൂല. ക്യാപ്സൂൾ എന്നൊക്കെ വേണമെങ്കിൽ പുതിയ ഭാഷയിലൊക്കെ എന്താക്കുക, സ്റ്റേജ് കീഴടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സംസാരിക്കാൻ നോക്കാം. പക്ഷെ പറയാൻ കഴിയൂല, ആർക്കും കഴിയൂല, അത് ഉറപ്പാണ്. അതിനൊരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോ ചുരുക്കത്തിൽ അങ്ങനെ അവര് ഈ ഒരു വശം അങ്ങനെയാണ് നോക്കിയിട്ട് പറഞ്ഞത്. അതായത് ആ വരുന്ന വഴി ഏതാണ്, അതിൽ മൂത്രം വരുന്നുണ്ട്, വതിയ വരുന്നുണ്ട്, വതിയ വരുന്നുണ്ട്, അത് നജസാണ്. ഇനി അതിന്റെ അകത്ത് വരുന്ന റുത്തൂബയാണെങ്കിൽ അത് നജസാണ്. അപ്പൊ ആ വഴിക്ക് തന്നെയാണ് ആരും വന്നത്, ഇവനും വന്നത് എന്നതുകൊണ്ട് അതാണ് ആ വഴി, അതുകൊണ്ടാണ് അത് നജസ് എന്ന് അവർ കണ്ടുപിടിച്ചെന്ന് അവർ ഗവേഷണത്തിൽ കാണുന്നുണ്ട്. കാരണം പിന്നെ ചെക്ക് പോസ്റ്റ് അടച്ചു കഴിഞ്ഞാൽ പോകുമ്പോൾ പാസ് വേണമെന്ന് പറഞ്ഞു. ആ പാസ് ഇനി മോട്ടോർ സൈക്കിൾ പോകുമ്പോഴും കൊടുക്കേണ്ടി വരും. അതല്ലെങ്കിൽ ഏതാണെങ്കിലും പോലീസുകാരനാണ് നിൽക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പാസ് വേണമല്ലോ, ഒരാൾക്കായിട്ട് കൊടുക്കൂലല്ലോ. എങ്ങനെയുള്ള ചില പിന്നെ വഴിത്തിരിവിന്റെ ചില ഫോർ എക്സാമ്പിൾ ഒക്കെ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അതിൽ ആശങ്കപ്പെടാനോ കുഴപ്പമുണ്ടാവാനോ ബേജാറാവാനോ ഒന്നുമില്ല, വേർക്കാനൊന്നുമില്ല. അതാ ഒരു മദ്ഹബിന്റെ ഗവേഷണമാണ് വന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അതിലിപ്പോ എന്താ അത്ര വലിയ കാര്യമായിട്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്ന്. രണ്ടാമത്, അവരങ്ങനെ പറയാനുള്ള വശം ഇങ്ങനെ ആയിരുന്നു എന്നതും അവരിൽ ഒരേ ആളുടെ വശത്ത് ഇവര് വിശദീകരിക്കുമ്പോൾ അത് അല്ല എന്നുള്ളതും കണ്ടിട്ടുണ്ട്. ഇനി അങ്ങനെയൊക്കെ ആണെങ്കിലും അങ്ങനെ മനി ഉണ്ടെങ്കിൽ അത് ശരീരത്തിലാക്കിയിട്ട് നിസ്കരിക്കാൻ പറ്റും എന്ന് അവരിലുമില്ല. ഖദൂറാത്തുകളൊക്കെ നീക്കം ചെയ്യല് അവരുടെ മേല് പിന്നെ വുജൂബിന്റെ അടുക്ക് എത്തിയ ഒരു പിന്നെ സുന്നത്തായ കാര്യം കൂടിയാണ്. അങ്ങനത്തെ മ്ലേച്ഛമായതൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ മൂക്കട്ട പോലുള്ളൊക്കെ നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഒഴിവാക്കണല്ലോ. അപ്പൊ അതുപോലെ നിർബന്ധത്തിനോട് അടുത്തിട്ടുള്ള സുന്നത്തിൽപ്പെട്ടത് തന്നെയാണ് അവർക്കും ഇത് ഒഴിവാക്കാന്നുള്ളത്. അപ്പൊ ഏകദേശം എല്ലാം ഒരു ഗണത്തിലേക്ക് വന്നു. പിന്നെ ഈ ഗവേഷണ രീതികളിൽ ഇജ്തിഹാദുകൾ ഈ മറ്റേ മദ്ഹബിന്റെ ഇമാമുകൾ സഞ്ചരിച്ചപ്പോൾ ഉണ്ടായ വകഭേദങ്ങളെ കുറിച്ചാണ് നമുക്ക് ഈ മസലകളൊക്കെ ഇങ്ങനെ ഒരു ആശങ്ക തോന്നുന്നത് എന്ന് മനസ്സിലാക്കണം. മാത്രവുമല്ല, ഇങ്ങനെ ഒരു അഭിപ്രായം അവർക്ക് ഉണ്ടായതിന്റെ ഒരു കാര്യത്തില് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നു, മഹാനായ ഷംസുൽ ഉലമ, നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ GNA secretary, പിന്നെ ബാഖിയാത്തു സ്വാലിഹാത്തിലേക്ക് പഠിക്കാൻ ചെന്നപ്പോ അവിടെ പഠിച്ച് അവിടെ പരീക്ഷയ്ക്ക് എഴുതിയിട്ട് പിന്നെ മൂപ്പര് പിന്നെ അവിടെ അഡ്മിഷൻ കൊടുത്തില്ല എന്ന് പറഞ്ഞു. എന്തോ ഡ്രസ്സ് കുറച്ച് പുതിയ രീതിയിലായി എന്നതാണൊക്കെയാണ് പറയണത്. അപ്പൊ അങ്ങനെ അയാളെ പിന്നെ പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോരുന്ന സമയത്ത് മഹാനായ ഷംസുൽ ഉലമ ബാഖിയാത്ത് സ്വാലിഹാത്തിന്റെ അവിടുത്തെ ഗേറ്റിൽ എഴുതി വെച്ചല്ലോ, അതെന്നും നമുക്ക് ഒരു വലിയ പാഠമാണ്. അതായത് സുബ്ഹാന മൻ ഖലഖൽ അഹ്നാഫ മിൻ നജസി വശാഫിഇയ്യത മിൻ മാഇൻ വതീനി എന്ന് എഴുതി വെച്ചല്ലോ. അപ്പോഴാണ് അവിടുത്തെ പ്രിൻസിപ്പാളും അതുപോലുള്ള മറ്റ് സ്റ്റാഫ് അംഗങ്ങളായ മുദരിസുമാരും ഈ എഴുത്ത് കാണുന്നത്. അവരെല്ലാവരും ശ്രദ്ധിച്ചു, ഇതാരെഴുതി, ഇതാരാണ്, ആ കുട്ടിയെ തിരിച്ചു വിളിക്കൂ. അതായത് മഹാനായ ഷംസുൽ ഉലമ എഴുതി സുബ്ഹാന മൻ ഖലഖൽ അഹ്നാഫ, ഹനഫി മദ്ഹബാരെ പടച്ച റബ്ബ് എത്ര എത്ര പുകഴ്ത്തപ്പെടേണ്ടവനാണ്, എത്ര വാഴ്ത്തപ്പെടാൻ അർഹനായവനാണ്. ഖലഖൽ അഹ്നാഫ മിൻ നജസി, ഓല നജസിൽ നിന്നാണല്ലോ പടച്ചത് എന്നാ അങ്ങക്ക് കേൾക്കണോ. വശാഫിയ്യത്ത, ഞങ്ങളാകുന്ന ഷാഫി മദ്ഹബുകാരനിലെ ഖലക്കന, ഞങ്ങളെ പടച്ചത് മിമ്മാ ഇം വതീനി, ശുദ്ധമായ വെള്ളത്തിൽ നിന്നും മണ്ണിൽ നിന്നുമാണ് ഞങ്ങളെ പടച്ചത് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പൊ ഞങ്ങൾക്കൊരു ഗ്രേഡ് കൂടുതലുണ്ട് എന്ന് അവിടെ അവരോട് പറയുകയും അവരത് കേൾക്കുകയും അവരതിൽ പിന്നെ അത്ഭുതപ്പെടുകയും മഹാനായ ഷംസുൽ ഉലമയെ തിരിച്ചു വിളിച്ച് അവിടെ പഠിക്കാനുള്ള അനുവാദം കൊടുത്തു എന്നാണ്. അത് കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും അവിടെ പിന്നെ പഠിക്കാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞപ്പോ ഷംസുൽ ഉലമയുടെ ഒരു തിരിച്ചൊരു ചോദ്യം ഉണ്ടായി, പഠിക്കാൻ പറ്റില്ലെങ്കിൽ പഠിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതും അവിടെ നടന്നു. മഹാനവറുകൾ അവിടെ മുദരിസാവുകയും ചെയ്തല്ലോ. അപ്പോ ഈ വിഷയത്തിലുണ്ടായ ചർച്ചകളിൽ കുറച്ചൊക്കെ നല്ല കട്ടിയും കനത്തിലും നമ്മുടെ പഴയ ഉലമാക്കളും ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും കൂടി ഒരു പാഠം ഇതിൽ കിട്ടി. അതുകൊണ്ട് ആശങ്കപ്പെടേണ്ടതില്ല, വിഷയം വലിയ ഗുരുതരമായി ചിന്തിക്കേണ്ടതൊന്നും ഇല്ല. അത് മസലയിൽ പിന്നെ ഇഖ്തിലാഫ് വന്നത് അത് മദ്ഹബിന്റെ അടിസ്ഥാനത്തിൽ വന്നാണ്. മദ്ഹബ് എന്ന് പറയുമ്പോഴത്തേന് എല്ലാറ്റിലും മദ്ഹബ് എന്ന് പറഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. മാ ദഹബ ഇലൈഹിൽ ഇമാമിയൂനൽ മുജ്തഹിദൂന എന്നാണ്, ഒരുപോലെ വഴിയാണത്. അത് എടുക്കൽ നമുക്ക് ബാധ്യതയും കടമയുമാണ്. അത് നമ്മൾ മദ്ഹബ് വിശദീകരിച്ചപ്പോൾ പറഞ്ഞിട്ടും ഉണ്ട്, അതൊന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ വല്ലാതെ അതിൽ ആഴത്തിൽ ചിന്തിക്കാൻ കഴിയാത്തവരാണെങ്കിൽ എനിക്ക് അത്രയ്ക്കേ തിരിഞ്ഞിട്ടുള്ളൂ എന്നെങ്കിലും സമാധാനിച്ചിരിക്കുക. അല്ലാതെ അതിൽ വല്ലാതെ ഇറങ്ങിയിട്ട് എന്താ വേണ്ട അനക്ക് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊന്നും ചർച്ച ചെയ്യപ്പെടേണ്ടതില്ല. നമ്മുടെ വിവരത്തിനനുസരിച്ച് നമ്മളതിനെ തൂക്കിയാൽ മതി എന്നതും കൂടി സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് മറ്റെന്തിനു വീണ്ടും സംസാരിക്കാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.